നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. കടയ്ക്കൽ കുറ്റിക്കാട് സിപി ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിശീലനം പൂർത്തിയാക്കിയ മൂന്നാമത്തെ ബാച്ച് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
കടയ്ക്കൽ കുറ്റിക്കാട് C P H S S ഗ്രാമീണ മേഖലയിലെ പൊതുവിദ്യാലയം പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും നാളിതുവരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളിൽ അച്ചടക്കവും പൗരബോധവും സാമൂഹ്യ നന്മയും ദേശീയതയും വളർത്തുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി സി പി ഹയർ സെക്കൻഡറി സ്കൂളിലും വിജയകരമായി പ്രവർത്തിച്ചു വരുന്നു. സമൂഹത്തിലെ അശരണർക്ക് കൈത്താങ്ങായും പ്രകൃതി സംരക്ഷകരായും നാളിതുവരെ എസ് പി സി കുട്ടികൾ സ്തുത്യർഹമായ സേവനം നടത്തിവരുന്നു. ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം, കിളിത്തട്ട് പക്ഷികൾക്ക് കുടിനീർ, വീട്ടിൽ ഒരു തൈ, സ്കൂൾ വളപ്പിൽ പ്ലാവിൻ തോട്ടമൊരുക്കൽ, സ്കൂൾ അച്ചടക്ക പ്രവർത്തനങ്ങളിൽ മുഖ്യ പങ്ക് തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് എസ് പി സി കുട്ടികൾ നടത്തിവരുന്നത്. സ്കൂളിലെ പരിശീലനം പൂർത്തിയാക്കിയ മൂന്നാമത്തെ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡിന്റെ ഉദ്ഘാടനം ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, സ്കൂൾ പി ടി എ, രാഷ്ട്രീയ നേതാക്കൾ, അധ്യാപകർ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
കൂടിയാണ് ഈ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും രണ്ടായിരത്തി പത്തിൽ കേരളത്തിൽ രൂപം കൊടുത്ത പദ്ധതിയാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്. ജാഗരൂകവും സമാധാനപരവും അതോടൊപ്പം തന്നെ വികസനോന്മുഖവുമായ ഒരു സമൂഹ സൃഷ്ടിക്കായി അച്ചടക്കം, ഉത്തരവാദിത്തബോധം, സാമൂഹിക പ്രതിബദ്ധത, സേവന സന്നദ്ധത തുടങ്ങി ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് എസ് പി സി ഇന്ന് പ്രവർത്തിക്കുന്നത്. കുട്ടികൾക്ക് ലക്ഷ്യബോധവും ഗുണമേന്മയുമുള്ള വിദ്യാഭ്യാസം നൽകി അവരുടെ കർമ്മശേഷി വികസിപ്പിച്ച് സാമൂഹ്യ വികസനത്തിന് ഉപയോഗിക്കുന്നതിന് രക്ഷകർത്താക്കൾക്കും സർക്കാരിനും ഒരുപോലെ ബാധ്യതയുണ്ട്.
വൈജ്ഞാനികമായ മേഖലയിൽ ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന പരിവർത്തനങ്ങളും സാങ്കേതിക വിദ്യയിലുണ്ടാകുന്ന വികാസവും വിദ്യാഭ്യാസത്തിന്റെ സാധ്യതയും സാമൂഹ്യ പ്രസക്തിയും ഇന്ന് വർദ്ധിച്ചിട്ടുണ്ട്. പൊതുവെ മികവുള്ള കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ കൂടുതൽ ചടു ചടുലമാക്കുവാൻ ഈ മാറ്റങ്ങൾ വഴിതെളിയിച്ചിട്ടുണ്ട്. എന്നാൽ സൈദ്ധാന്തികമായ അറിവ് നേടിയതുകൊണ്ട് മാത്രം സാമൂഹ്യ ബോധമുള്ള പൗരന്മാരായി വിദ്യാർത്ഥികൾ വളർന്നുകൊള്ളണമെന്നില്ല. പ്രത്യേകിച്ചും പാഠ്യ പദ്ധതിയോടൊപ്പം പൗരബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സേവന സന്നദ്ധതയുമുള്ള ഒരു സമൂഹമായി നമ്മുടെ വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കണമെങ്കിൽ ബോധപൂർവമായ ഒരു പരിശ്രമം ആവശ്യമാണ്.